ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂണ്ട് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോവുക. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ സേതുവിനെയാണ്. അപ്പം സേതു ദേണ്ട ആകെ സമനില തെറ്റിയതുപോലെ പോയി മദ്യപിക്കുകയാണ് കേട്ടോ. ആളത് കുപ്പിയൊക്കെ വാങ്ങി വെച്ച് ഭയങ്കരമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല്ലവിയോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. പല്ലവിയോട് എന്തിന് താനിങ്ങനെ പറഞ്ഞു എന്ന് ഒക്കെ ഓർത്താണ് സേതുവിനെ സഹിക്കാൻ പറ്റാത്തത്. അതൊക്കെ ഓർത്ത് പിന്നെ ഋതു പറഞ്ഞ ആ ഒരു കാര്യം ഓർത്തിട്ടും സേതുവിനെ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഋതു ഭയങ്കരമായിട്ട് ഇങ്ങനെ മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഹാരിയും മിത്രേട്ടനൂടെ അങ്ങോട്ടേക്ക് എത്തുകയാണ് കേട്ടോ. അപ്പൊ അവർ വന്നപ്പോ തന്നെ കുപ്പിയോടെ പിടിച്ച് അങ്ങോട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സേതുട്ടാ എന്തായി കാണിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ടാണ് ഹരി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം മിത്രേട്ടനാണ് വിളിച്ചുകൊണ്ട് വന്നത്. എന്താ സേതുവേട്ടാ ഇത്? എന്താ മോനെ ഹരി നിന്റെ കുഴപ്പം? എടാ ഞാനിതൊന്ന് തീർത്തോട്ടെ, മതി ഇനി മതി എന്ന് പറഞ്ഞുകൊണ്ട് ആ കുപ്പി വാങ്ങി കളയാണ്. മിത്രേട്ടൻ വിളിച്ചു പറഞ്ഞല്ലോ ഭയങ്കര കുടിയാണെന്ന്, ആദ്യത്തെ ബോട്ടിൽ കഴിഞ്ഞ് പിന്നെയും മേടിപ്പിച്ചു എന്ന് പറഞ്ഞല്ലോ, ഇതെന്താ ഇത് എന്ന് ചോദിച്ചു. എടാ എവിടെയത് എന്ന് പറഞ്ഞു അവിടുന്ന് ഒരു ബോട്ടിലിങ് എടുത്തു. ഇതാ ഈ ഒരു ബോട്ടിൽ മതിയെന്നാ ഞാൻ ആദ്യം വിചാരിച്ചതടാ, പക്ഷേങ്കിൽ എന്ത് ചെയ്യാനാ, ഒരു ബോട്ടിൽ കൊണ്ട് ഒന്നും ആയില്ലടാ. എന്റെ മനസ്സിന്റെ ആന്തലെ അതങ്ങ് തീരുന്നില്ലെന്നേ. അതുകൊണ്ടാ ശരിക്കും ആ കത്തലും തീയും ഒന്നും അടങ്ങണ്ടേടാ ഹരിക്കുട്ട. എന്താ സേതുവേട്ടാ നിങ്ങൾക്ക് പറ്റിയത് എന്ന് ചോദിച്ചു. അപ്പൊ ഈ സേതുവിന്റെ ഈ അവസ്ഥ കണ്ടിട്ട് ആകെ വിഷമായി കേട്ടോ. മിത്രേട്ടാ പിടിച്ചേ, ഇങ്ങോട്ട് പിടിക്ക എന്ന് പറഞ്ഞ് അവസാനം ബലം പിടിച്ചെഴുന്നേക്കാ കേട്ടോ. അപ്പൊ അയ്യോ എന്റെ മുണ്ട എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവര് മുണ്ട കുടിപ്പിച്ച് കൊടുക്കാണ്. അയ്യോ മുണ്ടെങ്ങാണം പോയിരുന്നെങ്കിൽ ആകെയുള്ള എന്റെ മാനം കൂടി ഇപ്പൊ പോയേനെ എന്ന് പറഞ്ഞു. ആ പിന്നെ മുണ്ട് പോയിട്ട് എന്ത് കാര്യം, അല്ലെങ്കിൽ തന്നെ ഇനി എന്ത് മാനം പോവാനാ, എല്ലാം പോയില്ലേ. അപ്പൊ സേതു ആകെ തകർന്നിരിക്കുകയാണ്. ഉടുമുണ്ടെടുത്ത് തലേ കെട്ടിയാ പോലും ഇതിനേക്കാൾ വലിയൊരു അഭിമാനം ഉണ്ടാവുമായിരിക്കും അല്ലേ, അതാ നല്ലത്. എല്ലാം പോയില്ലേടാ ഹരിക്കുട്ട. സേതുവേട്ടാ ഇതിപ്പ എന്താ പറ്റിയെന്നൊന്ന് പറ സേതു, എത്ര നേരമായിട്ട് മനുഷ്യനെ ഇട്ട് വട്ട് കളിപ്പിക്കുക എന്ന് ചോദിച്ചു. പറയാം, പക്ഷേ പറഞ്ഞാ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല മിത്രേട്ടാ എന്ന് പറഞ്ഞു. എന്താ സേതുവേട്ടാ ഇത്, കാര്യം എന്താന്ന് വെച്ചാ പറ. എടാ കത്തി എന്താന്നറിയത്തില്ല, കത്തി ഉണ്ടല്ലോ അതിന്റെ പിടി വരെ എന്റെ ഇടനെഞ്ചിലേക്ക് കയറ്റി വെച്ചിരിക്കുക. ആരാന്നറിയോ നിങ്ങൾക്ക്? ഇല്ല എന്ന് പറഞ്ഞു. ആര്? കൂടെ പറപ്പ് തന്നെ, അല്ലാതെ പിന്നെ ആര് ഇങ്ങനെയൊക്കെ ചെയ്യാൻ എന്ന് ചോദിച്ചു. എന്നിട്ട് വേഗം വിഷമിച്ച് നിൽക്കുകയാണ്. ഷോ വല്ല മനസ്സിലായോ? ഇല്ല എന്ന് പറഞ്ഞു. അതാ ഞാൻ പറഞ്ഞത് നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല എന്ന്. അതേന്നെ, ആർക്കും ഒന്നും മനസ്സിലാവാൻ പോകുന്നില്ലെന്നേ, അതാണ് സത്യം. ശരിക്കും മനസ്സിലാവുന്ന എന്നെ സ്നേഹിക്കുന്ന ഒരാളുണ്ടായിരുന്നു എന്റെ കൂടെ.
എല്ലാം മനസ്സിലാക്കുന്ന ഒരാൾ മാത്രമേ ഉള്ളൂന്നേ, അത് എന്റെ പല്ലവി എന്ന് പറഞ്ഞു. പക്ഷേങ്കില് ഞാൻ അവളോട് എന്താ ചെയ്തത്? അവളെ ഒട്ട് ഞാനൊട്ട് മനസ്സിലാക്കിയില്ല. പല്ലവിച്ചി എന്ത് ചെയ്തു എന്നാ ഈ സേതുവേട്ടൻ ഈ പറയുന്നത് എന്ന് ചോദിച്ചു ഹരി. അവളൊരു പാവമായിരുന്നടാ ഹരി. പക്ഷെ ഞാൻ എന്ത് ക്രൂരനാ, എന്നെ വേദനിപ്പിക്കാതെ നമ്മുടെ കുടുംബത്തിന്റെ അഭിമാനം അത് തകരാതെ എല്ലാം അവള് ചേർത്ത് പിടിക്കാൻ മാത്രമാ അവള് ശ്രമിച്ചത്. അതെനിക്ക് മനസ്സിലായില്ലടാ ഹരി. ഞാനത് ഒരിക്കലും അത് മനസ്സിലാക്കിയതേയില്ല. എന്നിട്ട് ഞാൻ അവളോട് എന്താ ചെയ്തത്? എനിക്ക് അവളോട് മാപ്പ് പറയണോടാ ഹരിക്കുട്ട, എനിക്ക് ഇപ്പൊ മാപ്പ് പറയണം എന്ന് പറഞ്ഞു. അപ്പൊ ഇവർക്കൊന്നും മനസ്സിലായില്ല കേട്ടോ കാര്യം എന്താണെന്നൊന്നും. ഞാൻ പോട്ടെ, ഞങ്ങളും കൂടി വരട്ടെ എന്ന് ചോദിച്ചു. വേണ്ട വേണ്ട, നിങ്ങൾ വരണ്ട, ഞാൻ ഒറ്റ ഒരുത്തനും എന്റെ കൂടെ വന്നു പോയേക്കരുത് എന്ന് പറഞ്ഞു. ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞു, ഒറ്റയ്ക്ക് പോയിക്കോളാം എന്ന് പറഞ്ഞോണ്ട് അവിടെ നെഴിഞ്ഞ് നീങ്ങിയും പെട്ടെന്ന് പോവാണ് കേട്ടോ. ഇതെന്താ സേതു ഇങ്ങനെ എന്ന് മിത്രം ചോദിച്ചപ്പോ എന്തോ സേതുവേട്ടന് കാര്യമായി സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്രയും തകർന്നു പോവില്ല എന്ന് ഹരി പറയാണ്. അപ്പൊ നേരെ ചെന്നു വണ്ടിയുടെ അടുത്ത് ചെന്നിട്ട്, അതെ എടാ നീ വരണ്ടടാ, ഞാൻ കഴിച്ചിട്ടുണ്ട്, ഒറ്റയ്ക്ക് പോയിക്കോളാം എന്ന് വണ്ടിയോടൊക്കെ പറഞ്ഞ് നേരെ ആള് നേരെ പല്ലവിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ പല്ലവിയാണെങ്കിലോ ആകെ വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ സേതു പറഞ്ഞ ഓരോ കാര്യങ്ങളൊക്കെ ഓർത്താണ് വിഷമിച്ചിരിക്കുന്നത്. ഇനി നിന്റെ മുഖം പോലും കാണണ്ട എന്നൊക്കെ പറഞ്ഞാണ് സേതു പോയത്. അതോർത്താണ് പല്ലവിക്ക് സങ്കടം. അപ്പോഴാണ് വാതിൽ ആരോ മുട്ടുന്നത് പോലെ തോന്നിയത്. പതുക്കെ പല്ലവി എഴുന്നേറ്റ് ചെന്നു മുഖമൊക്കെ തൂത്തിട്ടാ ചെല്ലുന്നത്. വാതിൽ തുറക്കുമ്പോ സേതു തേണ്ട കുടിച്ച് ലെക്ക് കെട്ട് ആകെ ആകെ നനഞ്ഞു കുളിച്ചാണ് എത്തിയിരിക്കുന്നത്. ഞാൻ അകത്തോട്ട് വന്നോട്ടെ എന്ന് ചോദിച്ചു. സേതുവേട്ടൻ കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അതെ, ഞാൻ കുടിച്ചിട്ടൊക്കെയുണ്ട്. അതെ അല്ല സേതുവേട്ട, അത് പിന്നെ വിളിച്ച് ശീലിച്ചു പോയത് കൊണ്ട് നാവില് ആ വിളി വന്നു പോയതാ എന്ന് പല്ലവി വേഗം പറയാണ്. സേതു എന്ന് വിളിക്കുക, സേതുവേട്ട എന്ന് വിളിക്കരുത് എന്ന് പറഞ്ഞിരുന്നല്ലോ. ഞാൻ കുടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതെ, പക്ഷേങ്കില് യാതൊരു ബോധക്കുറവും എനിക്കില്ല. നിന്നെയും അമ്മയും പെങ്ങളെയും ഒക്കെ എനിക്ക് തിരിച്ചറിയാൻ പറ്റും എന്ന് പറഞ്ഞു. എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആള് നേരെ അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ സേതു അവസാനം അതേണ്ട പല്ലവി മിണ്ടിയില്ല, അകത്തേക്ക് കയറി വരികയാണ് കേട്ടോ. അതെ സേതുവേട്ട ഇരിക്ക എന്ന് പറഞ്ഞു. വേണ്ട, മൊത്തം നനഞ്ഞിരിക്കുക, വരുന്ന വഴിക്ക് മൊത്തം മഴയായിരുന്നേ, അതുകൊണ്ട് ശരിയാവില്ല, ഞാൻ ഇരിക്കുന്നില്ല എന്ന് പറഞ്ഞു. നല്ല മഴയായിരുന്നേ. അതെ, കള്ളും കുടിച്ചത് കൊണ്ട് ശരിക്കും വണ്ടി എടുത്തില്ല, ഞാൻ മഴ മുഴുവൻ നനഞ്ഞാ വന്നത് എന്ന് പറഞ്ഞു. അപ്പൊ വേഗം പല്ലവി ചെന്നു. എന്നിട്ട് ഒരു ടവൽ എടുത്തോണ്ട് വന്നിട്ട് ദാ ഇത് വെച്ച് തല തോർത്ത് എന്ന് പറഞ്ഞ് കൈ കൊടുക്കുകയാണ്. അപ്പൊ അത് സേതു അത് വാങ്ങിയിട്ട് പല്ലവിയുടെ കയ്യെ കയറി പിടിക്കുകയാണ് കേട്ടോ. അതെ, അപ്പൊ വേഗം ആ സേതു ആകെ തകർന്നതുപോലെ പല്ലവിക്കും തോന്നിയിരുന്നു. പക്ഷെ ചോദിച്ചാൽ ചിലപ്പോൾ ദേഷ്യപ്പെടുമല്ലോ എന്ന് വിചാരിച്ച് ആള് ചോദിച്ചതേ ഇല്ല. അങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. നീ എന്നോട് ക്ഷമിക്കണം പല്ലവി എന്ന് പറഞ്ഞു.
ഋതു അവൾ എന്നോട് എല്ലാം പറഞ്ഞു എന്ന് പറഞ്ഞു. എല്ലാ കാര്യങ്ങളും അവൾ എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോഴാണ് പല്ലവിക്ക് ഒരാശ്വാസം വന്നത്. താൻ തെറ്റ് ചെയ്തില്ല എന്ന് സേതുവിന് മനസ്സിലായല്ലോ. എൻ്റെ അനിയത്തി പിഴച്ചു പോയിട്ട് ഞാൻ കിഴങ്ങനെ പോലെ നാട്ടിൽ മുഴുവൻ ആമ്പിള്ളേർക്ക് മുഴുവൻ ഞാൻ എൻ്റെ കല്യാണം ആലോചിച്ച് നടക്കായിരുന്നു അല്ലേ? എന്തൊരു വീട്ടിയാണ് ഞാനല്ലേ? ഛേ, എന്തൊരു നാണക്കേടാ എൻ്റെ അവസ്ഥ എന്ന് ചോദിച്ച് കരയുക. സേതുവേട്ടാ സേതുവേട്ടാ, അത് പിന്നെ അവളാണെങ്കിൽ അവളെ ആരെങ്കിലും പെണ്ണ് കാണാൻ വന്നിരുന്നെങ്കിലോ, അവള് ഈ വിവരം ആരോടെങ്കിലും പറഞ്ഞിരുന്നെങ്കിലോ, എൻ്റെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കിയേ പല്ലവി എന്ന് ചോദിച്ചു. പിന്നെ എനിക്ക് തല ഉയർത്തിപ്പിടിച്ച് ഈ സമൂഹത്തിൽ നടക്കാൻ കഴിയായിരുന്നോ? ഒരിക്കലും കഴിയില്ലായിരുന്നു എന്ന് പറയണം. ഞാൻ നാണം കെടാതിരിക്കാൻ വേണ്ടിയിട്ട്, പൊന്നുമടം കുടുംബം തകരാതിരിക്കാൻ വേണ്ടിയിട്ട് നിനക്ക് പല്ലവി ശരിക്കും പറഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ നിനക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ കല്യാണം മുടക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. അതാണ് നീ ചെയ്തത്. പക്ഷെ ഞാനൊന്നും അറിഞ്ഞിരുന്നില്ല, എനിക്കറിയില്ലായിരുന്നു പല്ലവി. നിന്നോടുള്ള സ്നേഹം കൊണ്ട് എന്നോട് നീ ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് ക്ഷമ പറയാണ്. ക്ഷമിക്കില്ലേ നീ സേതുവേട്ടാ? സേതുവേട്ടൻ എന്താ ഈ പറയുന്നത് എന്ന് ചോദിച്ച് പല്ലവിക്കും വിഷമായിട്ടോ. ആ സേതുവിന്റെ സങ്കടം പറച്ചിലും കരച്ചിലും ഒക്കെ കണ്ടപ്പോഴത്തേനും സേതുവേട്ടാ, ഞാൻ നോക്കിയപ്പോ ഋതുവിന്റെ കാര്യം പറയാൻ എനിക്ക് ഒരിക്കലും ധൈര്യം വന്നില്ല സേതുവേട്ടാ. അതുകൊണ്ടാ ഞാൻ ഇങ്ങനെ ചെയ്തത്. എനിക്കറിയാമായിരുന്നോ? അറിഞ്ഞാൽ സേതുവേട്ടൻ ഇതുപോലെ തന്നെ തകർന്ന് എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. ഇത് കാണാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാ ഞാൻ അതൊന്നും പറയാതിരുന്നത് എന്ന് പല്ലവി കൂട്ടിച്ചേർത്തു കേട്ടോ. എന്നിട്ട് പല്ലവിയുടെ കൈ ചേർത്ത് പിടിച്ചിട്ട് സേതു നിന്ന് കരയാ. സേതുവേട്ടാ, സേതുവേട്ടൻ കരയല്ലേ എന്ന് പറഞ്ഞു. എന്നാലും അവള് എന്നോട് ഈ ചതി ചെയ്യല്ലോ. ശരിക്കും അച്ഛൻ എന്നെ നോക്കാൻ ഏൽപ്പിച്ച പെങ്കൊച്ചല്ലേ അവള്. അവള് എന്നോട് ഈ തെറ്റ് ചെയ്തല്ലോ, ശരിക്കും അവള് പിഴച്ചു പോയല്ലോ എന്ന് പറഞ്ഞോണ്ടാണ് സേതു നിന്ന് ഭയങ്കര കരച്ചിലും പറച്ചിലും ഒക്കെയാണ് കേട്ടോ. അവസാനം സേതുവിനെയും ചെന്ന് ആശ്വസിപ്പിച്ച് പല്ലവി സേതുവേട്ടാ കരയല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറേ നേരം പിടിച്ചിരുത്തി. അവസാനം സേതുവിന്റെ തലയൊക്കെ വിളിച്ചിരുത്തി തോർത്തി കൊടുക്കുകയാണ് കേട്ടോ. വീണ്ടും പറയുകയാണ് കേട്ടോ, സേതു പല്ലവിയുടെ കൈ പിടിച്ചിട്ട് ക്ഷമിക്കണം നീ, ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാ ഞാൻ നിന്നോട് പറഞ്ഞത്. അപ്പോഴത്തെ ഒരു ദേഷ്യത്തില്. അതെ സാരമില്ല എന്ന് പല്ലവി പറഞ്ഞു. പിന്നെ എന്ത് ചെയ്യാനാണ്, പറയാനുള്ളതൊക്കെ സേതു പറഞ്ഞു കഴിഞ്ഞിരുന്നു. അവസാനം സേതുവിനെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് പല്ലവി. അപ്പോഴാണ് ശോഭ അതിലേക്ക് വരുന്നത്. ശോഭ വന്ന് ആകെ ഞെട്ടിപ്പോയി. ഇപ്പം ഒരു ബന്ധവുമില്ല, നീ എന്നോട് സംസാരിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഷൗട്ട് ചെയ്ത് ഇറങ്ങിപ്പോയ ആളാണ് ദേ സേതു. സേതു ദേ വന്ന് പല്ലവിയുടെ അടുത്ത് ഇങ്ങനെ ചേർന്നിരിക്കുകയാണ്. ആ മാത്രമല്ല രണ്ടുപേരൂടെ ചേർന്ന് തലയൊക്കെ തൂത്ത് കൊടുത്ത് ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പം ശോഭയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടോ തോന്നിയത്. പിന്നെ കാണുന്ന ഇന്ദ്രനെയാണ്. ഇന്ദ്രൻ കുറെ പേരുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ സേതു അങ്ങോട്ടേക്ക് വരുവാണ്. എടാ ഇന്ദ്ര, എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം. സോറി, ഞാൻ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു ഓൺലൈൻ മീറ്റിങ്ങിലാണ്, ഞാൻ കുറച്ച് കഴിഞ്ഞ് സംസാരിക്കാം. ഡാ പറ്റില്ല, എനിക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞ് സേതു അവിടെ ഫൈറ്റ് ചെയ്യണം. എടോ സോറി, എക്സ്ക്യൂസ് മീ പ്ലീസ് എന്ന് പറഞ്ഞ് ഫോൺ അവിടെ വെച്ചിട്ട് പിന്നെ സംസാരിക്കാം. പറ്റില്ലടാ, ഇപ്പൊ തന്നെ സംസാരിക്കണം എന്ന് പറഞ്ഞു. സേതു മര്യാദ കേട് കാണിക്കരുത് എന്ന് പറഞ്ഞു. എന്റെ ക്ലയന്റിനോടാ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, നീ കാരണം എന്റെ ബിസിനസ്സിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടല്ലോ. എന്താടാ കൊല്ലൂടാ നീ എന്നെ കൊല്ലുമെന്നാ ചോദിച്ചത്? എങ്കിൽ ഞാൻ നിന്ന് തരാടാ, നീ എന്നെ കൊല്ലടാ, കൊല്ലടാ, നീ എന്നെ മിണ്ടി പോവരുത് നീ എന്ന് പറഞ്ഞു. സകല മനുഷ്യരുടെയും ജീവിതത്തിൽ നിന്ന് സ്വസ്ഥതയും സമാധാനവും കൈയിട്ട് വാരിയിട്ട് നീ നിന്ന് പ്രസംഗിക്കുന്നോടാ, നീ പോടാ എന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് കുറച്ചാലുണ്ടല്ലോ ഞാൻ ക്ഷമിച്ചു എന്ന് വരില്ല, നീ എന്ത് ചെയ്യൂടാ എന്ന് ചോദിച്ചു. അവസാനം സേതുവിനോട് പറയണ, സേതു കുടിച്ചിട്ടുണ്ടെങ്കിൽ വയറ്റി കിടക്കണം, അല്ലാതെ വല്ലവന്റെ മെക്കിട്ട് കയറുകയല്ല ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. ഹാ അതെ, ശരിക്കും നിന്നെ ഞാൻ കൊന്നുകളയും എന്ന് പറഞ്ഞു. കൊള്ളാം, എന്നാ പിന്നെ നീ സുഖമായിട്ടിരിക്കുവോ? സെൻട്രൽ ജയിലിൽ പോയി കിടന്ന് നീ ചപ്പാത്തി പരത്തില്ലേടാ, അതല്ലേ? പിന്നെ ഞാൻ മരിച്ച എന്റെ കുഞ്ഞും എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. നിന്റെ പെങ്ങള് ആ കുഞ്ഞിനെ പ്രസവിക്കുക തന്നെ ചെയ്യും, തന്തയില്ലാത്തവനെന്ന അഡ്രസ്സോടെ തന്നെ ആ കുഞ്ഞു വളരും, എന്താ ശരിയല്ലേ? അപ്പോഴേക്കും സേതു കോളറിന്ന് കൈ വിട്ടു കേട്ടോ. എന്താണേലും തോറ്റു പോന്ന അവിടെയാണ്. എന്നോട് കളിക്കാൻ വരുമ്പോ കുറച്ചൊക്കെ ഒന്ന് സൂക്ഷിച്ചിട്ട് വേണം കേട്ടോടാ സേതു എന്ന് പറഞ്ഞു. നഷ്ടപ്പെടാൻ എനിക്കൊന്നുമില്ലാത്തവനാ, അതുകൊണ്ട് ആ തോർത്തിട്ട് വേണം നീ കളിക്കാൻ ഇറങ്ങാൻ എന്ന് പറഞ്ഞു. അപ്പൊ കൂടെ നിന്നവന്മാരും ഇങ്ങനെ ചിരിക്കുകയാണ്. ഒരു കാര്യം ചെയ്യാം, അവളെ കെട്ടിച്ചു തന്നിട്ട് നിന്റെ മാനം രക്ഷിക്കാൻ നീ വേണേ നോക്ക്. അപ്പൊ ഈ കൂടെ നിന്നവന്മാരെല്ലാം അട്ടഹസിച്ച സേതുവിനെ പരിഹസിച്ച് ചിരിക്കുകയാണ് കേട്ടോ. വേറെ നിർവാഹമൊന്നുമില്ല, അവന്റെ മുന്നിൽ നാണം കെട്ട സേതു വണ്ടി എടുത്തോണ്ട് അങ്ങ് പോവാണ് കേട്ടോ. എന്ത് ചെയ്യാനാ, ഒന്നും നിവർത്തിയില്ലാത്ത അവസ്ഥയായി. അപ്പൊ പല്ലവിയുടെ അടുത്ത് ചെല്ലുകയാണ്. സേതു ഏട്ടാ എന്തു പറ്റി എന്ന് ചോദിച്ചു. അമ്മ സേതു ആകെ തകർന്നടിഞ്ഞ പോലെയാണ് ചെല്ലുന്നത് മൊത്തം. പല്ലവി എന്ന് പറഞ്ഞുകൊണ്ട് നിന്ന് കരയാണ്. എന്നിട്ട് അവസാനം പല്ലവിയെയും കെട്ടിപ്പിടിച്ച് നിന്ന് സേതു കരയാ. സേതു ഏട്ടാ എന്താ സേതു ഏട്ടാ കരയല്ലേ, എന്ത് പറ്റി എന്ന് ചോദിച്ചു. ഞാനൊരു ശരിക്കും പറഞ്ഞാല് ഒരു പാവിയെ പോലെയായി. എനിക്ക് എല്ലാവരും എനിക്കുണ്ട്, അമ്മ, സഹോദരങ്ങൾ, പക്ഷെ സ്നേഹിക്കാൻ ഒരു പെണ്ണ്. പക്ഷേങ്കില് എന്താണെന്നറിയില്ല, ജീവിതത്തിൽ എനിക്ക് ഇപ്പം മനസ്സിലായത് എന്താണെന്നറിയോ, ഞാനാ പല്ലവി ഈ ലോകത്തിലെ ഏറ്റവും ഗതികെട്ട മനുഷ്യൻ എന്ന്. വെറുതെ ഓരോന്ന് പറയല്ലേ സേതുവേട്ടാ, ആവശ്യമില്ലാതെ ആലോചിച്ച് കാട് കയറി ചിന്തിക്കല്ലേ. അതല്ല പല്ലവി, വെറുതെ ഒന്നും അല്ല ഞാൻ പറഞ്ഞത്. ഇന്നെന്റെ ആ നാറി എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഞാൻ എൻ്റെ പെങ്ങളെ അവന് കെട്ടിച്ചു കൊടുക്കണമെന്ന്, അല്ലെങ്കിൽ അവള് ആ തന്തയില്ലാത്ത കുഞ്ഞിനെ പ്രസവിക്കുമെന്ന് അവൻ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു പല്ലവി എന്ന് പല്ലവിയോട് ചെന്ന് സങ്കടം പറയാണ്. അപ്പൊ പല്ലവിയും സേതുവും കൂടി ഇങ്ങനെ ആലോചിക്കുകയാണ് ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇന്നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.